ഹായ് ഹലോ, ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത. ഈ വീഡിയോയോട് കൂടെ ഈ ചാപ്റ്റർ തീരുന്നതായിരിക്കും. വർഗവും വർഗമൂലവും എട്ടാമത്തെ പാർട്ട് വീഡിയോ ആണിത്. മക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി പുതിയ എക്സാമുകൾ നടന്നു കഴിയുമ്പം പുതിയ ചോദ്യങ്ങൾ വന്നാൽ അത് പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും പ്രസൻ്റ്ലി ഈ ചാപ്റ്റർ തീർന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ കൂടെ നമ്മുടെ ഈ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് തീരും കേട്ടോ. നന്നായിട്ട് ക്വസ്റ്റ്യൻ നോട്ടൊക്കെ എഴുതി വൃത്തിയായിട്ട് പഠിച്ച് റിവിഷൻ ചെയ്തൊക്കെ എക്സാമിന് പോകണം. നമ്മുടെ വർഗവും വർഗമൂലവും കംപ്ലീറ്റ് ആയ കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മക്കളെ, ദേ നോക്കിയേ, various L G S phase two ഇരുപത്തിരണ്ട് പതിനൊന്ന് ഇരുപത്തിനാല് വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക, ഉത്തരങ്ങൾ ശരിയാണോ എന്ന് തൊട്ടടുത്ത സ്ലൈഡിൽ നോക്കുക. സംശയമുള്ള ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ദേ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിൻ്റെ വർഗമൂലത്തിൻ്റെ വർഗമൂലം മൂന്നായാൽ സംഖ്യ എത്ര? മക്കളെ, ഒരു സംഖ്യ എക്സ് എന്നെടുത്തു അല്ലേ? ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു. അതിനോട് ഒന്ന് കൂട്ടിയതിൻ്റെ വർഗമൂലം എന്ന് പറഞ്ഞാൽ SQUARE റൂട്ട്, അതിൻ്റെ വർഗമൂലം എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു SQUARE റൂട്ട്. ഇതാണ് മൂന്ന് എന്നവർ തന്നേക്കുന്നത്. കണ്ടോ, ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിൻ്റെ വർഗമൂലത്തിൻ്റെ വർഗമൂലം, സ്ക്വയർ റൂട്ടിൻ്റെ SQUARE റൂട്ട്, അത് മൂന്നാണ്. എങ്കിൽ സംഖ്യ എത്രയാണെന്ന് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ റൂട്ട് കളയാൻ വേണ്ടി സ്ക്വയറിങ് ഓൺ ബോത്ത് സൈഡ്, രണ്ട് സൈഡ് SQUARE ചെയ്യാം. ശരിയല്ലേ മക്കളെ? ഈ സൈഡ് ഞാൻ SQUARE ചെയ്തു, യെസ്, ഈ സൈഡ് ഞാൻ SQUARE ചെയ്തു അല്ലേ? ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്ക്വയറും റൂട്ടും. ദേ ഒരു റൂട്ടും ഒരു സ്ക്വയറും മുകളിൽ മുകളിൽ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വന്നാൽ രണ്ടും ക്യാൻസലാകും. അപ്പോൾ ഇവിടെ ബാക്കി root of x plus one അവശേഷിക്കും. ഇവിടെ മൂന്നിൻ്റെ SQUARE ഒൻപത് അവശേഷിക്കും. ഇനിയും റൂട്ടുണ്ടല്ലോ, അത് കളയാൻ വീണ്ടും squaring on both side, left സൈഡും റൈറ്റ് സൈഡും SQUARE ചെയ്തു. അപ്പോൾ ദേ ഇത് ഓൾ SQUARE ഇവിടെയും ചെയ്തു, ഓൾ SQUARE ഇവിടെയും ചെയ്തു, ശരിയല്ലേ? അപ്പോൾ ദേ വീണ്ടും ഈ റൂട്ടും ഈ സ്ക്വയറും കൂടെ ക്യാൻസലായി പോകും. ബാക്കി എക്സ് പ്ലസ് വൺ വരും. ഇവിടെ ഒൻപതിൻ്റെ SQUARE എൺപത്തി ഒന്ന് വരും. അപ്പോൾ എക്സ് പ്ലസ് വൺ എൺപത്തൊന്നാണെങ്കിൽ എക്സ് ഈക്വൽ ടു എൺപത്തൊന്ന് മൈനസ് ഒന്ന് എൺപതെന്ന് കിട്ടും. ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് കുഞ്ഞുങ്ങളെ, എൺപത്. Next question, root of one plus three plus five plus seven plus etcetera up to നൂറ്റി ഒന്നിൻ്റെ വില. നമ്മളിത് കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ അകത്ത് കിടക്കുന്നത് ഒറ്റ സംഖ്യകളുടെ തുകയാണ്.
ഒറ്റ സംഖ്യകളുടെ തുക നൂറ്റി ഒന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക, നൂറ്റി ഒന്ന് വരെയുള്ള അല്ലേ, നൂറ്റിയൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണിത്. ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ SQUARE അല്ലേ മക്കളെ? ഒറ്റ സംഖ്യകളുടെ തുക എൻ SQUARE, ഇരട്ട സംഖ്യകളുടെ തുക N into N plus one അല്ലേ? ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയറാണ്. അപ്പോൾ നൂറ്റൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ എൻ SQUARE ചെയ്യണം. ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ നൂറ്റിയൊന്ന് വരെ നൂറ്റിയൊന്ന് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് നോക്കണം. ഇങ്ങനെ ആലോചിച്ചേ, നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളും അമ്പത് ഇരട്ട സംഖ്യകളും അല്ലേ ഉള്ളത്? അപ്പം നൂറ്റിയൊന്ന് വരെ അൻപത്തൊന്ന് ഒറ്റ സംഖ്യകളില്ലേ? നൂറ് വരെ അമ്പതൊറ്റ അമ്പത് ഇരട്ട, നൂറ്റൊന്ന് വരെ അമ്പത്തൊന്ന് ഒറ്റ സംഖ്യകളുണ്ട്. അപ്പോൾ എന്നിൻ്റെ വില, സംഖ്യകളുടെ എണ്ണമാണ് എൻ, എന്നിൻ്റെ വില അമ്പത്തൊന്നാണ്. അമ്പത്തൊന്നിൻ്റെ സ്ക്വയർന്ന് വരും തുകയുടെ ഇക്വേഷൻ. ക്ലിയർ അല്ലേ? നൂറ്റിയൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളാണ് മക്കളെ. നൂറ്റിയൊന്ന് വരെ അമ്പത്തൊന്ന് ഒറ്റ സംഖ്യകളുണ്ട്. അപ്പം നൂറ്റൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ അൻപത്തൊന്നിൻ്റെ SQUARE കാണണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ റൂട്ട് ഓഫ് അമ്പത്തി ഒന്നിൻ്റെ SQUARE എന്ന് വരും. നമ്മൾ പഠിച്ചു സ്ക്വയറും റൂട്ടും, സ്ക്വയറിൻ്റെ മുകളിൽ റൂട്ട് വന്നാലും റൂട്ടിൻ്റെ മുകളിൽ SQUARE വന്നാലും രണ്ടും ക്യാൻസലായി പോകും. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ അൻപത്തി ഒന്നെന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് കുഞ്ഞുങ്ങളെ കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. യെസ്, കുറച്ച് നല്ല ചോദ്യമാണ്. ഓക്കെ, റൂട്ട് ഓഫ് അല്ലേ, റൂട്ട് ഓഫ് മുപ്പത് രണ്ട് ബൈ അഞ്ച് പ്ലസ് ഇരുപത്തി മൂന്ന് മൂന്ന് ബൈ പത്ത്, yes, plus question mark, question mark സ്ഥാനത്ത് എക്സ് എന്നങ്ങ് കൊടുക്കാവേ, equal to two root two whole square ആണല്ലോ. ഈ two root two whole square ആദ്യം അങ്ങ് കണ്ടുപിടിച്ചാലോ നമുക്ക്, അല്ലേ? Two root two whole square ആദ്യം അങ്ങ് കണ്ടുപിടിക്കാം കണ്ടുപിടിക്കാം അപ്പോൾ രണ്ടിൻ്റെ SQUARE നാല്, റൂട്ട് ടുവിൻ്റെ SQUARE രണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എട്ടാണേ. രണ്ടിൻ്റെ SQUARE, ഈ SQUARE രണ്ടിനും ബാധകമാണ് അല്ലേ? അപ്പോൾ ഈ രണ്ടിൻ്റെ SQUARE നാല്, റൂട്ട് ടുവിൻ്റെ SQUARE ടു, അപ്പോൾ എട്ടെന്ന് കിട്ടും. ഓക്കെ, ഇനി ഞാൻ സ്ക്വയറിങ് ഓൺ ബോത്ത് സൈഡ്. അപ്പോൾ രണ്ട് സൈഡ് SQUARE ചെയ്യുക. എന്തിനാണെന്നറിയാവോ? ഈ റൂട്ട് കളയണമെങ്കിൽ SQUARE ചെയ്യണം അല്ലേ? രണ്ട് സൈഡ് SQUARE ചെയ്യുമ്പോൾ ഇങ്ങനെ വരികയല്ലേ മക്കളെ, മുപ്പത് ഇങ്ങനെ വരുവേ, റൂട്ട് ഓഫ് മുപ്പത് ടു ബൈ ഫൈവ് പ്ലസ് ഇരുപത്തി മൂന്ന് three by ten plus x equal to എട്ടെന്നാണ് നിലവിൽ കിടക്കുന്നത്. രണ്ട് സൈഡ് SQUARE ചെയ്യുമ്പം ഇവിടെ SQUARE ചെയ്തു, ഇവിടെ SQUARE ചെയ്തു. ഓക്കെ അല്ലേ മക്കളെ?
അപ്പോൾ SQUARE ചെയ്യുമ്പോൾ റൂട്ട് ക്യാൻസലായി പോയി അല്ലേ? ബാക്കി മുപ്പത് ടു ബൈ ഫൈവ് പ്ലസ് ഇരുപത്തി മൂന്ന് three by ten plus x equal to എട്ടിൻ്റെ SQUARE അറുപത്തിനാലെന്ന് വരും. എക്സ് കാണാൻ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന എല്ലാം റൈറ്റ് സൈഡിലേക്ക് പോകും. എക്സ് ഈക്വൽ ടു അറുപത്തിനാല് മൈനസ് മുപ്പത് ടു ബൈ ഫൈവ് മൈനസ് ഇരുപത്തി മൂന്ന് ത്രീ ബൈ ടെൻ വരും അല്ലേ? ഇനി പൂർണ്ണസംഖ്യകളെല്ലാം ഒരുമിച്ച് എഴുതുമ്പോൾ അറുപത്തിനാല് മൈനസ് മുപ്പത് മൈനസ് ഇരുപത്തി മൂന്ന് വരും. ഭിന്നസംഖ്യകളെല്ലാം ഒരുമിച്ച് എഴുതുമ്പോൾ minus two by five, two by ഫൈവിന് ചിഹ്നം മൈനസ് ആണ്, മൈനസ് ത്രീ ബൈ ടെൻ എന്ന് വരും. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ ചെയ്യുമ്പം അറുപത്തിനാലിൽ നിന്ന് മുപ്പത് കുറച്ചാൽ മുപ്പത്തിനാലിൽ നിന്ന് ഇരുപത്തി മൂന്ന് കുറച്ചാൽ പതിനൊന്ന് വരും. പതിനൊന്ന് മൈനസ് രണ്ട് ബൈ അഞ്ച് മൈനസ് മൂന്ന് ബൈ പത്തെന്ന് വരും. ഇതാണ് സോൾവ് ചെയ്യേണ്ടത് അല്ലേ മക്കളെ? ഞാനിനി ചെയ്യുന്നത് ഈ പതിനൊന്നിൻ്റെ താഴെ ഒരു ഒന്നും കൂടി ഇട്ടാൽ ഇതെല്ലാം ഭിന്നസംഖ്യകളാകുമല്ലോ. ഭിന്നസംഖ്യകളെല്ലാം കൂടെ കുറയ്ക്കാൻ നമുക്കറിയാം താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം കാണണം. അതെത്രയാ മക്കളെ? പത്ത്. പത്ത് കൊണ്ട് ഓരോന്നിനെയും ഗുണിക്കണം. പത്ത് കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം നൂറ്റി പത്ത് മൈനസ് പത്ത് കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം നാല് മൈനസ് പത്ത് കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം മൂന്ന്. ശരിയാണോ? എത്ര കിട്ടും നമുക്ക്? നൂറ്റി മൂന്ന് ബൈ പത്തെന്ന് കിട്ടും. നൂറ്റി മൂന്ന് ബൈ പത്തിനെ മിശ്രഭിന്നമാക്കി എഴുതുമ്പം നൂറ്റി മൂന്നിൽ പത്ത് പത്ത് തവണ, ബാക്കി ശിഷ്ടം മൂന്ന്, മൂന്ന് ബൈ പത്ത്, പത്ത് മൂന്ന് ബൈ പത്തെന്ന് കിട്ടും. പത്ത് മൂന്ന് ബൈ പത്ത്. ആൻസർ ഓപ്ഷൻ എ ആണ് മക്കളെ കറക്റ്റായിട്ട് കിട്ടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ദേ ഇതും അതേ പാറ്റേൺ ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ ഈ ചോദ്യത്തിൽ ആക്ച്വലി ദേ ഈ ഭാഗമില്ല, ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ്, ചെറിയൊരു മിസ്റ്റേക്ക്. ഓക്കെ, ഇങ്ങനെയാണ് ചോദ്യം കണ്ടോ? സെയിം പാറ്റേൺ ചോദ്യമാണ്. ചോദ്യം ഇതാണ് കേട്ടോ. ഓക്കെ, ചെയ്യാം നമുക്ക്. മുന്നേ ചെയ്ത അതേ ചോദ്യം, അത് അടുത്തടുത്ത എക്സാമുകൾക്ക് ഒരേപോലെ വന്നേക്കുന്ന കണ്ടോ, ചെറിയ വ്യത്യാസം സംഖ്യകൾക്ക് മാത്രം. ചെയ്ത് നോക്കാം നമുക്ക്, നോക്കാം. അപ്പോൾ ആദ്യം ദേ ഇതിൻ്റെ വില ഒന്ന് കണ്ടുപിടിച്ചേ. ഇതിൻ്റെ വില രണ്ടിൻ്റെ SQUARE നാല്, റൂട്ട് രണ്ട് SQUARE രണ്ട്, അതിൻ്റെ വില എട്ടാണേ. അപ്പം ഒന്നും കൂടെ എടുത്ത് എഴുതുവാണെങ്കിൽ റൂട്ട് ഓഫ് അല്ലേ, റൂട്ട് ഓഫ് ഇരുപത് രണ്ട് ബൈ അഞ്ച് പ്ലസ് മുപ്പത് മൂന്ന് ബൈ പത്ത് പ്ലസ് എക്സ് ഈക്വൽ ടു എട്ടെന്ന് കിട്ടും. അത് മനസ്സിലായല്ലോ. രണ്ട് റൂട്ട് രണ്ടിൻ്റെ SQUARE കണ്ടു, രണ്ടിൻ്റെ SQUARE നാല്, റൂട്ട് രണ്ട് SQUARE രണ്ട്, നാല് ഇൻറ്റു രണ്ട് എട്ടെന്ന് കിട്ടി. ഇനി സ്ക്വയറിങ് ഓൺ ബോത്ത് സൈഡ്, ഈ സൈഡ് SQUARE ചെയ്തു, ഈ സൈഡ് SQUARE ചെയ്തു, റൂട്ട് കളയാനത്. റൂട്ട് പോയി കഴിയുമ്പം ഇരുപത് രണ്ട് ബൈ അഞ്ച് പ്ലസ് മുപ്പത് മൂന്ന് ബൈ പത്ത് പ്ലസ് എക്സ് ഈക്വൽ ടു എട്ടിൻ്റെ SQUARE അറുപത്തിനാലെന്ന് വരും. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാമല്ലോ മക്കളെ. എക്സ് കാണാൻ അറുപത്തിനാല് മൈനസ് ഇരുപത് രണ്ട് ബൈ അഞ്ച് മൈനസ് മുപ്പത് മൂന്ന് ബൈ പത്തെന്ന് കിട്ടും.
സോൾവ് ചെയ്യുമ്പം പൂർണ്ണസംഖ്യകൾ ഒരുമിച്ച് എഴുതുമ്പോൾ അറുപത്തിനാല് മൈനസ് ഇരുപത് മൈനസ് മുപ്പതെന്ന് വരും അല്ലേ? ഇനി ഭിന്നസംഖ്യകൾ ഒരുമിച്ച് എഴുതുമ്പോൾ minus two by five minus three by ten എന്ന് വരും. ശരിയല്ലേ? ഇതെല്ലാം കൂടെ ചെയ്യാമല്ലോ മക്കളെ. അപ്പം അറുപത്തിനാല് മൈനസ് ഇരുപത് നാൽപ്പത്തിനാല് മൈനസ് മുപ്പത് പതിനാല് വരും അല്ലേ? Minus two by five minus three by ten എന്ന് വരും. ഇത് ബൈ വൺ ഇട്ടാൽ എല്ലാം ഭിന്നസംഖ്യയായി. അപ്പോൾ എൽ സി എം കാണുമ്പോൾ താഴത്തേൻ്റെ എല്ലാം എൽ സി എം പത്താണ്. പത്ത് കൊണ്ട് ഓരോന്നിനെയും ഗുണിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് മൈനസ് നാല് മൈനസ് മൂന്നെന്ന് വരും അല്ലേ? അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് ബൈ പത്തെന്ന് വരും. ഇതിനെ മിശ്രഭിന്നമാക്കുമ്പം നൂറ്റി മുപ്പത്തി മൂന്നിൽ പത്ത് പതിമൂന്ന് തവണയുണ്ട്, ബാക്കി ശിഷ്ടം മൂന്ന് ബൈ പത്തെന്ന് വരും. അതായത് പതിമൂന്നും മൂന്ന് ബൈ പത്ത് ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത അതേ പാറ്റേൺ ചോദ്യം അടുത്തടുത്ത പരീക്ഷകൾക്ക് വന്നത് കണ്ടോ? ഓക്കെ, അടുത്ത ചോദ്യം. ഓക്കെ, റൂട്ട് പതിനാറ് എസ് പ്ലസ് നാല് സ്ക്വയർ ഈക്വൽ ടു കെ ആണെങ്കിൽ കെയുടെ വില. റൂട്ട് പതിനാറെന്ന് പറഞ്ഞാൽ നാലാണ്, പ്ലസ് നാല് സ്ക്വയർ പതിനാറാണ്, ഈക്വൽ ടു കെ എന്ന് കിട്ടും. അപ്പോൾ ഇരുപത് കിട്ടും കെയുടെ വില. കെയുടെ വില ഇരുപത് കിട്ടും. സിമ്പിളാണേ. അടുത്ത ചോദ്യം, ആ ഇത് നല്ലൊരു ചോദ്യമാണ്, എൽ എസ് ജി ഐ സെക്രട്ടറിക്ക് ചോദിച്ചതാണേ. ഓക്കെ, ശ്രദ്ധിച്ച് കേട്ടു. ഇരുപത്തഞ്ച് root five all raise to x equal to, ഇവിടെ പ്ലസ് ആട്ടോ മക്കളെ, ഇവിടെ പ്ലസ് ആണേ, എസ് പ്ലസ് ആണ് കേട്ടോ. Okay, cube root of five all raise to x plus one, ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ. ഈ ഇരുപത്തഞ്ചിനെ ഞാൻ അഞ്ച് സ്ക്വയറിന് എഴുതി, കുഴപ്പമില്ലല്ലോ. ഇൻറ്റു റൂട്ട് ഫൈവിനെ five raise to one by two എന്ന് എഴുതി. കാരണം റൂട്ട് എക്സ് എന്ന് പറഞ്ഞാൽ x raise to one by two എന്ന അർത്ഥം അല്ലേ? റൂട്ട് എക്സിൻ്റെ അർത്ഥം എന്താ? X raise to one by two. റൂട്ടിൻ്റെ അർത്ഥം raise to one by two എന്ന്. ഓക്കെ, അപ്പം ഇരുപത്തഞ്ചിനെ അഞ്ച് സ്ക്വയറെന്നും റൂട്ട് അഞ്ചിനെ അഞ്ച് raise to one by two എന്ന് എഴുതി. ഓൾ റേസ് ടു ആരുണ്ട് മുകളിൽ? എക്സ് ഉണ്ട്. Equal to cube root of x. Cube root of cube root of x എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം x raise to one by three എന്നാണ്. അപ്പം അഞ്ചിന് റൂട്ട് ഇങ്ങനെ എഴുതാൻ മേലെ അഞ്ച് raise to one by three എന്ന്. കാരണം ക്യൂബ് റൂട്ട് ഓഫ് ഫൈവ് എന്ന് പറഞ്ഞാൽ x cube root of x x raise to one by three. അപ്പോൾ cube root of five five raise to one by three all raise to x plus one വരും. ഇത്ര ഓക്കെ അല്ലേ മക്കളെ? ഇനി നമ്മൾ ആദ്യം ഇതങ്ങ് ചെയ്യുക. ഇതുണ്ടോ, നമുക്കറിയാം a raise to m into a raise to n a raise to m plus n അല്ലേ, തമ്മിൽ കൂട്ടുമല്ലേ ചെയ്യണ്ടേ? അപ്പോൾ അതിൻ്റെ ഉത്തരം five raise to Two plus one by two five by two എന്ന് വരും. രണ്ടും അരയും കൂടെ കൂട്ടിയാൽ രണ്ടര, അത് അഞ്ച് ബൈ രണ്ടല്ലേ അല്ലേ? Okay, all raise to x അതേപടി ഇട്ടു. ഇവിടെ നമുക്കറിയാം മക്കളെ, ഇങ്ങനെ നോക്കിയേ, ഇത് നോക്കിയേ, A raise to M all raise to N റൂളല്ലേ? ഇത് പവറിൻ്റെ മുകളിൽ പവർ വന്നേക്കുമല്ലേ? അങ്ങനെ വരുമ്പോൾ രണ്ടും കൂടെ ഗുണിക്കണം എന്നാണ് പഠിച്ചേക്കണേ, ആണോ? അപ്പോൾ ഫൈവ് റേസ് ടു എങ്ങനെ വരും? Five raise to one by three into x plus one. അപ്പോൾ x plus one by three എന്ന് കിട്ടും, കണ്ടോ? ഇനി ഇവിടെയും ഇവിടെയും അതേ റൂൾ അപ്ലൈ ചെയ്തു, A raise to M all raise to N. ഇങ്ങനെ വന്നാൽ ഇവന്മാരെ തമ്മിൽ ഗുണിക്കണം, ആണോ? അപ്പോൾ five raise to five x by two എന്ന് വരും മുകളിൽ. ഇവിടെ five raise to x plus one by three എന്ന് വരും, കണ്ടോ? താഴ്വശം രണ്ടും ഒരേപോലെയാണ്. അങ്ങനെയാണെങ്കിൽ മുകൾ വശം രണ്ടും തുല്യമായിരിക്കണം, എന്നാലേ ഇത് ഈക്വൽ ആവത്തുള്ളൂ, ശരിയല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ എഴുതാം? Five x by two is equal to x plus one by three എന്ന് വരും. ഈ ത്രീ ഇങ്ങോട്ടും ഈ ഫൈവ് ഇങ്ങോട്ടും ഗുണിക്കും. അപ്പോൾ fifteen x is equal to two ഗുണിക്കുമ്പോൾ to X plus two എന്ന് വരും, കണ്ടോ? X plus one into two two x plus two എന്ന് വരും. ഇതിങ്ങോട്ട് വരുമ്പോൾ പതിമൂന്ന് എക്സ് എന്നാകും, ഈക്വൽ ടു ടു വരും. X equal to two by thirteen എന്ന് കിട്ടും. ഒരു വലിയ ചോദ്യമായിരുന്നു. സോ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരുന്നത്, കണ്ടോ? ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കണം അതിൽ. അപ്പോൾ ആ റൂളുകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. റൂട്ട് എക്സ് എന്ന് പറഞ്ഞാൽ x raise to one by two ആണ്. അതുപോലെ ക്യൂബ് റൂട്ട് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ x raise to one by three ആണ്. A raise to m into a raise to n equal to a raise to m plus n ആണ്. അതാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തത്. ഇതുണ്ടോ? A raise to m into a raise to n equal to a raise to m plus n. രണ്ടും അരയും കൂടെ കൂട്ടുമ്പോഴാണ് അഞ്ച് ബൈ രണ്ട് കിട്ടണേ കേട്ടോ. ഇനി പവറിൻ്റെ മുകളിൽ പവർ വന്നാൽ ഗുണിക്കണം. അതാ ഇവിടെ അപ്ലൈ ചെയ്തത്. പവർ, അത് അതിൻ്റെ മുകളിലത്തെ പവർ. ഇങ്ങനെ വന്നാൽ ഇവന്മാരെ ഗുണിക്കണം. അതാണ് ഈ ചെയ്തേക്കണേ. ഇവിടെ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. പവറിൻ്റെ മുകളിൽ പവർ വന്നു, അപ്പോൾ ഇവന്മാരെ ഗുണിച്ചു, കണ്ടോ? ഇനി ഇതുണ്ടോ നിങ്ങളെ, ഇവിടെ ബേസ് ഒരേപോലെയല്ലേ? അപ്പോൾ പവർ ഒരേപോലെ ആവണ്ടേ? എന്നാലല്ലേ ഇത് രണ്ടും ഈക്വൽ ആവത്തുള്ളൂ. അതുകൊണ്ട് ഇവന്മാരെ മാത്രമായിട്ട് ഇക്വേറ്റ് ചെയ്തു. ഫൈവ് എക്സ് ബൈ ടുവും എക്സ് പ്ലസ് വൺ ബൈ ത്രീയും തുല്യം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് എഴുതി. ആ മൂന്ന് കൊണ്ട് അഞ്ച് എക്സിനെ ഗുണിച്ചു, രണ്ട് കൊണ്ട് എക്സ് പ്ലസ് വണ്ണിനെ ഗുണിച്ചു. ഇവനിങ്ങോട്ട് മാറ്റിയാൽ പതിമൂന്ന് എക്സ് ഈക്വൽ ടു രണ്ട് x equal to two by thirty എന്ന് കിട്ടും കേട്ടോ. വലിയ ചോദ്യമായിരുന്നേ. യെസ് മക്കളെ, അടുത്തൊരു ചോദ്യം എളുപ്പമുള്ള ചോദ്യമാണ്. Root of x by two twenty one is equal to two എന്ന് കിട്ടി അല്ലേ? നമുക്കറിയാം ഈ റൂട്ട് കളയാൻ SQUARE ചെയ്യണം. ഇവിടെയും SQUARE ചെയ്തു, ഇവിടെയും SQUARE ചെയ്തു അല്ലേ? അപ്പോൾ ബാക്കി ഇവിടെ x by two twenty one equal to നാലെന്ന് കിട്ടും. എക്സ് കാണാൻ two twenty one into four എന്ന് കിട്ടും. ആൻസർ നാനൂറ്റി എൺപത്തി നാലെന്ന് കിട്ടും അല്ലേ?
ക്ലിയർ ആണല്ലോ ചെയ്തത്? ഓക്കെ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഉള്ളത്. സോ ഇവിടം വരെയുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്തു, ഡിസംബർ വരെയുള്ളത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ എക്സാമുകൾ നടക്കുമ്പം ഞാൻ പുതിയ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ SQUARE ആൻഡ് സ്ക്വയർ റൂട്ടിൻ്റെ ചാപ്റ്റർ നോട്ടൊക്കെ എഴുതി വൃത്തിയായിട്ടല്ലേ പോയേ? ഇനി ഒരു മൂന്ന് നാല് പേജ് ലീവ് ചെയ്തിട്ട് വേണം അടുത്ത ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ലീവ് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി എക്സാമുകൾ നടക്കുമ്പോൾ ഞാൻ വീഡിയോസ് ക്വസ്റ്റ്യൻസ് അപ്ലോ അപ്ഡേറ്റ് ചെയ്യും പുതിയ എക്സാമുകളുടെ. അപ്പോൾ ആ ബാക്കി സ്ഥലത്ത് എഴുതി വെക്കാനാണ്. അതുകൊണ്ട് ഒരു മൂന്ന് നാല് പേജ് ലീവ് ചെയ്തിട്ട് വേണം, പിശുക്കൊന്നും കാണിക്കേണ്ട, മൂന്ന് നാല് പേജ് ലീവ് ചെയ്തിട്ട് വേണം അടുത്ത ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടല്ലോ. ശരി മക്കളെ, അപ്പോൾ thank you.